ഹായ് അച്ചായൻസ് ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിയ വെള്ളം ഇച്ചിരി താന്നിട്ടുണ്ട്. അപ്പോൾ നീരാളിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, സെറ്റ് ചെയ്തിട്ട് ഒരു ശിക്ക എടുത്തിട്ടുള്ളൂ. പിന്നെ കഴിച്ചുകൊണ്ട് ഇടാം. വെള്ളം ഇവിടെ എല്ലാം ചള്ളയാണ്. എനിക്ക് വെള്ളം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, പറ്റി ഒന്ന് പറ്റി താന്നേ ഉള്ളൂ. പക്ഷേ ഭയങ്കര നല്ല കലക്കലുണ്ട്. എന്തായാലും ഒന്ന് ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, എല്ലാം കുഴിഞ്ഞ് കിടക്കുക, തെന്നി അടിച്ച് വീട് കിട്ടും. സോ സാമ്പിൾ ഇട്ട് നോക്കാം. അവിടെ നമ്മൾ വരുന്ന നീരാളി ഇതാ കേട്ടോ. രണ്ടു പേര് സംശയം, നമ്മൾ വരുന്ന റെഡിമെയ്ഡ് മറ്റേ സെറ്റ് ചെയ്ത് വെളിയിൽ നിന്ന് വരുന്ന നീരാളിയല്ല, ഇത് നമ്മൾ തന്നെ കെട്ടുന്ന ചൂണ്ടയല്ല. ഈ സ്പ്രിങ് ഇതെല്ലാം നമ്മൾ കെട്ടുന്നത്. ഇത് ഫുള്ള് സ്ലീവ് ഇട്ടാണ്, ഇതുപോലെ വരത്തില്ല വെളിയിൽ നിന്ന് വരുന്നതിനകത്ത്. ഇത് ലൈൻ മൊത്തം നമ്മൾ സ്ലീവ് ഇട്ട് കെട്ടിയെടുക്കുന്നത്. അത് എന്തെങ്കിലും വാഹയൊക്കെ അടിച്ചാലും കടിച്ച് പറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അത് പെട്ടെന്ന് നൂല് ചീത്തയായി പോകത്തില്ല. നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത് രൂപ ഒരു പീസിന് വരുന്നത്. ഈ ഫുള്ള് നമ്മൾ കെട്ടി വരുന്നത്. അതിനകത്ത് സെൻട്രൽ മെറ്റലിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ട് ലൈനൊക്കെ ഇട്ട് ശീവലെ നല്ല ലോക്കും ഒക്കെ കൊടുത്ത് കെട്ടി വരുന്നത്. നല്ല കാറ്റുണ്ടല്ലേ. മഴയൊന്ന് മാറി നിൽക്കുക, ഇനി എപ്പോഴാണ് പെയ്യുന്ന അറിയത്തില്ല. അടുത്ത് മിക്കവാറും ആഗസ്റ്റ് മാസത്തിലൊക്കെ കാണത്തുള്ളൂ അടുത്ത വെള്ളപ്പൊക്കം. ആ അയ്യാ കയ്യാ കയറി. ഓ ബിറാ, ഓ നല്ല ഓട്ടം കയ്യിലൊക്കെ കയറുന്നത്. അതുപോലെ മീനെ കിട്ടിയാൽ ചെളിവെള്ളം മൊത്തം മുകളിൽ നിന്ന് കണ്ടെത്തിന്നൊക്കെ എക്കലടിഞ്ഞിട്ട് തൂ വാടയാണ്. മീൻ കിട്ടുന്ന കാര്യം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം വെള്ളം വളരെ മോശമാണ്. മുകളിൽ നിന്നൊക്കെ ഭയങ്കര കലക്കവെള്ളം വരുന്നത്. ഈ കണ്ടത്തിൽ ഇതുപോലെ പുല്ലൊക്കെ അളിഞ്ഞിട്ട് അതിൻ്റെ വാടയും ഇച്ചിരി ലോങ് എറിഞ്ഞിടാം. ഇവിടെ കീഴയിലൊക്കെ ഭയങ്കര സ്മെല്ലാണ്, തെന്നിയടിച്ച് വീഴേ. വേറെ ആരാണ്ട് ചൂണ്ട ഇട്ടിട്ടുണ്ടോ, അവർ ചുണ്ണാൻ പോയാന്ന് തോന്നുന്നു. ചോറിനാൻ പോയാ എറിയുന്ന ചൂണ്ടല്ലേ മൂല കിടക്കുക, ഒഴുക്കുള്ളുണ്ട്. നമ്മളിച്ചിരി കയറ്റി എറി. അയ്യാ, കുറച്ച് ദിവസം ഇറങ്ങാതിരുന്നോണ്ട് മീനും ഇല്ല, കൂട്ടാൻ വെക്കാൻ പോലും മീനില്ല. മറ്റേ മീനൊക്കെ മുന്നൂറ് രൂപയൊക്കെ വിലയാണ്, മത്തി കിളി മീൻ കിട്ടാനില്ല. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കട്ടെ, മീൻ അടിക്കുവാണെങ്കിൽ കാണിക്കും. നമുക്ക് കറി വെക്കാനുള്ള മീൻ കിട്ടിയാൽ മതി, ഒരെണ്ണം കിട്ടിയാലും അത്ര നല്ല. കഴിച്ചാൽ കൂടെ ഇടാം, കഴിച്ചുകൊണ്ടേ കൂടെ ഇട്ട് നോക്കാം. മറ്റേ എറിഞ്ഞിട്ടേക്കുന്നില്ല, ചപ്പെല്ലാം വന്ന് അടിഞ്ഞ് നിൽക്കുക.
വെള്ളം ഭയങ്കര മോശം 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 മോശം, ഭയങ്കര വാട്. ഈ മഴ പെയ്ത് കണ്ടത്തിലൊക്കെ നിന്നിട്ട് പുല്ലെല്ലാം കൂടെ അളിഞ്ഞിട്ട്, ഇതെല്ലാം ഉണ്ട്, ഈ പുല്ലെല്ലാം കൂടെ അളിഞ്ഞിട്ട് അതിൻ്റെ സ്മെല്ലും എല്ലാം കൂടെ. ഓക്കെ, നമുക്ക് ഇട്ട് നോക്കാം. ഞാൻ അധികം വർത്താനം പറയാം, ചിലർക്ക് ഞാൻ സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ട് എന്നെ മെസ്സേജ് അയച്ചാൽ മതി, അന്നേരം പറയാം. നമ്മളിങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ അതിനകത്ത് ഓരോ കാര്യങ്ങൾ മനസ്സിലാകും. ചിലർക്ക് അതങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം സൗണ്ട് കുറയ്ക്കുകയാണ്, സംസാരം കുറച്ച്, പ്രവൃത്തി മാത്രം. ആ ചെമ്പല്ലി കുഞ്ഞെങ്കിൽ കുഞ്ഞ്. ഏ ഞാൻ ഞാൻ തീറ്റ കൊണ്ടിട്ട് ഇച്ചിരി തീറ്റയൊക്കെ ഇച്ചിരി കൊണ്ടിട്ട് ആ അടുക്കട്ടെ, അടുത്ത കൊണ്ടിട്ട് കൂളി കൂളി
ചൂടൊക്കെ വന്ന് പോകുന്നു.
സൈഡിൽ വന്ന് നിൽക്ക്. ഏ നീ എന്ത് വേണം അവിടെ പമ്മീക്ക്. തൂളി എങ്കിൽ തൂളി വിഴുങ്ങി അങ്ങ് ചൂണ്ട അണ്ണാക്കിപ്പോയി. അയ്യോ, ഇതിലെങ്ങനെ എടുക്കും? അതിൻ്റെ വയറ്റിൽ പോയി. ചൂണ്ട എടുക്കട്ടെ. ചിക്കലാണ്ട് അടിച്ചിട്ട് ചിക്കലാണ്ട് അടിച്ചു. രണ്ടു പേരല്ലേ അടിച്ചേ? ആ അടിക്കും. എന്തോ ഏ ചപ്പിനടെ കുരുങ്ങ നീരാളി ആയോണ്ടിരിപ്പ്. ഇതുവഴി സൈഡിൽ വാടാ, ചപ്പേ കയറല്ലേ. ചപ്പയെ കൊണ്ട് കേറ്റ്.
പോയോ? അയ്യോ, ഓ കൂരൽ.
ഇത്രയും വലിയ കൂട് ഇങ്ങോട്ട് മാറ്റി.
അയ്യ വാ എന്നെടുത്ത്.
ഏ ഇത്രയും വലിയ കൂട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഇത്ര വലിയ കൂരല്ലേ?
ആ ആദ്യമായിട്ട് കാണും.
അരിയ.
ഇവനൊക്കെ ഇവിടെ കിടക്കുക.
ഓ എന്നാ സൈസല്ലേ?
ഏ
അയ്യ ഓ യോ ഇവിടെ. അതെ,
നേറ്റ കൂര്
മുട്ടൻ കൂരൽ. അത് സഞ്ചി സഞ്ചിയിട്.
എന്താ?
രണ്ടരയൊക്കെ വെട്ടിപ്പറക്കാൻ വന്നാ ചള്ളക്കട്ടെ.
ഏ
ഓടി ഇത് ഓരോന്നേ ഓടിച്ചിട്ട് വെട്ടുന്നേ. ആ
മുക്കാൽ കിലോ.
ഒരെണ്ണം കൂടെ അറിയട്ടെ. അഞ്ചര കഴിഞ്ഞ്. നമ്മൾ പ്രതീക്ഷിക്കാം ഒരെണ്ണം കിട്ടി കിട്ടുമോന്നൊന്നും പ്രതീക്ഷയില്ല. എത്ര അതുപോലെ കലക്കാവുള്ളത്. സത്യം പറഞ്ഞാൽ മീനെന്ന് പറഞ്ഞ സാധനം കൈ കൂട്ടമൊക്കെ മറ്റേ എപ്പോഴും ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ കാണും. അവിടെ തന്നെ കിടക്കട്ടെ. അവിടെ ഒരു വലിയ ചാലിന്ന് ഒഴുക്കുണ്ട്. ആ ആ ഒഴുക്കത്ത് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറക്കാൻ വരുന്നു. ചെറിയ പല്ലി.
അവിടെ കിടന്നഴിക്കുന്നതാണ്. അഞ്ചാറ് മാസം കൂടെ കഴിയാമെങ്കിൽ
അഞ്ചാറ് മാസം വളർത്തല്ലേ, കൂട്ടാൻ വെക്കാൻ മീനില്ല അന്നേരം. മത്തിക്കൊക്കെ പത്ത് മുന്നൂറ് രൂപയായി.
മുന്നൂറ്റാപ്പത്
ക്യാമറ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പിടിക്കാതെ ഓഫ് ചെയ്യുമ്പോൾ ഒറ്റ പിടി. ഇങ്ങനെ നോക്കിയിരിക്കണം എപ്പോഴാണ് കൊത്തിക്കൊണ്ട്. അടിച്ചടിച്ചടിച്ചടിച്ച്. ഓ എൻ്റെ മണി എന്നിടയ്ക്കൊരു കുരുങ്ങി നീ പോയി. അയ്യോ ബെല്ല് അതിന് ഇടയിൽ കയറി നൂലേലം കുരി. ബെല്ല് നൂലേ കയറിയും കുരി.
അതാ വെല്ല് പോരുന്നു.
ബെല്ലും എടുത്തു തറയെ കിടക്കും. ഛേ പോയില്ല, ഉണ്ടുണ്ട്.
പോയോ?
ബെല്ലും ബെല്ലും നൂലും കൂടെ അങ്ങ് കുരിയുണ്ട് ഇവിടെ.
ഇതങ്ങ് ഇതങ്ങോട്ട് ഇറക്കി വലിക്കും.
എനിക്ക് ചപ്പിനിടയ്ക്ക് ഇത് തെന്നി വീഴുന്നു, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
വെല്ലെന്ത് ചെയ്തു?
ഉടങ്ങനെ കിടപ്പുണ്ട്, ഞാൻ ചവിട്ടി താത്തുകയാണ്. കൂല തന്നെയാണ്. ചപ്പിനിട ആ എന്തോ കൂലില്ല എടു. മുമ്പിലത്തെ അത്രയില്ലേ?
ഉണ്ട്,
അപ്പോൾ അത് വരുന്നത് തന്നെ.
അത് ഇതിലേണേ കണ്ടോ?
ഇവിടെ എന്താ പ്രശ്നം? നമ്മൾ മീനെടുക്കാൻ ഓട് തന്നെ സ്റ്റിക്ക് തെന്നി അടിച്ച് വീഴും. അടുത്ത തീറ്റി കുറച്ച്
ജീവനുണ്ടായിരുന്നു, ഞാൻ വെള്ളത്തിട്ടിരുന്നാ ചത്തു.
കൂരിയ വാള അടിക്കും. ഇന്നാളെ കണ്ടോ അവിടെ ഇന്നാളെയേ അവിടെ പുള്ളിക്കാരൻ വാളയെ പിടിച്ചിട്ട് അതിനെ കീറി കൂട്ടാൻ വെക്കാൻ കയറിയപ്പം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കൂരിയ വയറ്റി കിടക്കുക.
ഇതേ കിട്ടിയോണ്ട് എടുത്തതാ.
ഇത് അടിക്കും ആളൊക്കെ. പിന്നെ അങ്ങനെ നമ്മൾ ഇടുന്നത്തെ പിടിക്കണമെങ്കിൽ യോഗം വേണം. ഒരു തീറ്റയോടെ എറിയാം. നമ്മൾ തൂളിയെങ്കിലും കിട്ടാമെന്ന് പറഞ്ഞാൽ വന്ന് ഇവിടെ അങ്ങ് തെന്നി അടിച്ച് അങ്ങ് വീഴും.
ആ ഭയങ്കര രസമാണ്. ഇന്ന് കുറവാ, അവിടെയൊക്കെ വെള്ളമായിരുന്നു.
ഏ ഉണങ്ങിയോണ്ട് ആ അല്ല അവിടുന്ന് ഞാൻ ഒരു പ്രാവശ്യം തെന്നി വെള്ളത്തിൽ പോയത് നടുവ് അടിച്ച് എന്തോ പോയ നടുവിന് വേണ്ടിയായിരുന്നു.
ഞാൻ ഞാൻ വരുമ്പോൾ അവിടെയൊക്കെ വെള്ളം സ്ഥലമില്ല.
ആ ഇവിടെ ഇറങ്ങി നിന്ന് കഴുകാനും പറ്റുന്നത് കണ്ടു പോന്നു. നമ്മളൊന്ന് അനങ്ങിപ്പോയാൽ തെന്നി അടിച്ച് ഓർ മീനടിച്ചെന്ന് പറഞ്ഞാണ് ഓടി വന്നാൽ തീർന്നു, നേരെ ആറ്റിപ്പോയത് മതി. അറിയടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് മീനെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കുക. ഇപ്പോൾ ഇരുട്ടാ ഇവിടെ, ചെറിയ വട്ടമേ ഉള്ളൂ. ഞാനകത്തങ്ങാണ്ട് ഇരിപ്പുണ്ട്, സ്റ്റിക്ക് പിടിച്ചിട്ടുണ്ട്. രാത്രി കയറും എടുത്തോണ്ട് പോവാ, സന്ധ്യയായി. ഇനിയിപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. ഒത്തിരി രാത്രിയായിരുന്നു, ഞങ്ങളിങ്ങ് കയറി. പിന്നെ ഇതാ ഇന്ന് കിട്ടിയ ചെമ്പ മൂന്ന് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്, രണ്ട് വലിയ കൂരിൽ, ഒരു കിലോ സൈസുള്ള രണ്ട് കൂരിലുണ്ട്, പിന്നെ ഒരു തൂളിയുണ്ട് ചെറുത്. ഇതാണ് ഇന്നത്തെ സമ്പാദ്യം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.